പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ നിലമ്പൂരിൽ നിന്നാണ്, രാധാകൃഷ്ണൻ ശ്യാം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വീടിൻ്റെ അടുത്ത് ഒരു ക്രിസ്ത്യൻ മിഷണറി, ഒരു പെന്തിക്കോസുകാർ നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ വയനാട് സുൽത്താൻ ബത്തേരി ഭാഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പാവപ്പെട്ട ഹിന്ദു കുട്ടികളെ ചാക്കിട്ട് പിടിച്ച് ഇവിടെ കൊണ്ടുവന്ന് മതം മാറ്റിയിട്ട് അവർ തൊട്ടടുത്തുള്ള സ്കൂളുകളിലൊക്കെ കൊണ്ടുപോയിട്ട് മനോജിനെ കൊണ്ടുപോയിട്ട് തോമസാണും അതുപോലെ തന്നെ അന്നമ്മ എന്നൊക്കെ പേരിട്ടിട്ട് ഒരു പാവപ്പെട്ട ഒരു രമ്യ എന്ന് പറഞ്ഞ കുട്ടീനെ കൊണ്ടുപോയി അന്നമ്മയായിട്ട് ഇങ്ങനെയൊക്കെ പേര് മാറ്റി അവരിങ്ങനെ മതം മാറ്റം നടത്തുന്നുണ്ട്. പക്ഷെ ഞാനിപ്പോൾ ആലോചിക്കുന്നു, ഈ കുട്ടികളെയൊക്കെ പെടുത്താൻ ഈ നരകിച്ച് ഭക്ഷണം പോലും കഴിക്കാൻ ഗതിയില്ലാതെ നരകിക്കുന്ന ഈ പാവങ്ങളെ സഹായിക്കാൻ ഒരു പരിധിവരെ ക്രിസ്ത്യൻ മിഷണറീസ് പ്രവർത്തിക്കുകയാണ്. അപ്പോ ഇവരെ സഹായിക്കാൻ ഇവിടെ ഹിന്ദു സംഘടനകളോ ഹിന്ദുക്കളോ ആരുമില്ല, ഒരു ചെറ്റകളുമില്ല, ഒരു ചെറ്റ പെറുക്കികളുമില്ല. മനസ്സിലാവുണ്ടോ? അതുകൊണ്ടാണ് ഹിന്ദുക്കൾക്ക് ഈ സർവനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര പദ്ധതികൾ ധാരാളം ഈ നാട്ടിലുണ്ട്. ഇതൊന്നും താഴെത്തട്ടിലുള്ള പാവപ്പെട്ട ആളുകളെ ആരും അറിയിക്കുന്നില്ല. എല്ലാവരും കിട്ടുന്ന ആ സഹായം കൈയിട്ട് വാരി ആക്കുക എന്നല്ലാതെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങുന്നില്ല. കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും ഒക്കെ അവരുടെ പദ്ധതികളൊക്കെ അവർ ചെയ്തു ഇവർ ചെയ്തു എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ അവകാശ സ്ഥാപനം അത് അവരിങ്ങനെ സ്ഥാപിച്ചെടുക്കാൻ വേണ്ടി നെട്ടോട്ടോടുമ്പോൾ യഥാർത്ഥത്തിൽ കേന്ദ്ര ഗവൺമെന്റ് നരേന്ദ്രമോദി സർക്കാർ കൊടുക്കുന്ന പദ്ധതികളൊന്നും തന്നെ പാവപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കാൻ ഇവിടെ ആരുമില്ല. യഥാർത്ഥ രാജ്യസ്നേഹികളായ ഈ വിഡ്ഢികളോ അവരെയൊക്കെ ഈ നേതാക്കന്മാർ, ബി ജെ പിയിലുള്ള ആൾക്കാരോ മറ്റുള്ള സംഘപരിവാറിലെ ആൾക്കാരോ ഒതുക്കി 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 മൂലയ്ക്ക് കൊണ്ടുപോയാണ്ട് തട്ടും. അപ്പൊ അങ്ങനെ അടുക്കള പൂച്ചയായിട്ട് അവരിങ്ങനെ നടക്കുന്നതുകൊണ്ടാണ് ഇവിടെ ആ ഇവിടെ ബി ജെ പി വളരാത്തത്. ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും കുറ്റം പറഞ്ഞിട്ട് എന്താ കാര്യം? അവരുടെ കയ്യിലാണ് സാമർഥ്യം കൊണ്ട് അവർ പണം ഉണ്ടാക്കുന്നു, പാവങ്ങളെ സഹായിക്കുന്നു, അതിലൂടെ അവരും അവരുടെ ആധിപത്യം സ്ഥാപിക്കുന്നു, അവരെ രാജ്യം സൃഷ്ടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഇവിടുത്തെ ഒരു തെണ്ടികളും ഹിന്ദുക്കളിൽ എൻ എസ് എസ് ആയാലും എസ് എൻ ഡി പി ആയാലും എല്ലാം എന്റെ ജാതി ജാതി എന്ന് പറഞ്ഞിരിക്കുക എന്നല്ലാതെ ഈ ഒരൊറ്റ തെണ്ടികളും പാവപ്പെട്ട ഹിന്ദുക്കളെ സഹായിക്കാൻ മുന്നോട്ട് വരുന്നില്ല എന്നതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് കണ്ണ് തുറക്കടാ ഇനിയെങ്കിലും.